ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയുടെ സമ്പൂർണ തോൽവിക്ക് പിന്നാലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ ബെർത്ത് ഉറപ്പിക്കാൻ ഇന്ത്യക്ക് പ്രധാനമായും വേണ്ടിയിരുന്നത് ബോർഡർ ഗവാസ്കർ ട്രോഫി അഞ്ച് മത്സര പരമ്പരയിൽ ഓസ്ട്രേലിയക്കെതിരെ നാല് പൂജ്യത്തിന്റെ ജയമായിരുന്നു. ഏറെക്കുറെ അസാധ്യമെന്നാണ് ഈ ആവശ്യം തോന്നിയത്. എന്നാൽ ഈ ലക്ഷ്യത്തിന്റെ ആദ്യ കടമ്പ പെർത്തിലെ വിജയത്തോടെ ഇന്ത്യ കടക്കുകയും ചെയ്തു. എന്നാൽ തൊട്ടു പിന്നാലെ ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയും ഇംഗ്ലണ്ട് ന്യൂസിലൻഡിനെയും തോൽപ്പിച്ചപ്പോൾ കണക്കുകൂട്ടലുകൾ കീഴ്മേൽ മറിഞ്ഞുവെന്നതാണ് യാഥാർത്ഥ്യം. നിലവിലെ സാഹചര്യത്തിൽ മറ്റു ടീമുകളെ മത്സരഫലങ്ങൾ അനുകൂലമായാൽ ഓസ്ട്രേലിയൻ പരമ്പരയിൽ രണ്ടേ രണ്ട് സമനില വഴങ്ങിയാൽ പോലും ഇന്ത്യക്ക് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിലെത്താൻ കഴിയും. ഇനിയുള്ള നാല് മത്സരങ്ങളും ജയിച്ചാൽ മാത്രമേ ഓസ്ട്രേലിയക്ക് ഫൈനൽ സാധ്യതയുള്ളൂ എന്നതും ഇന്ത്യക്കുള്ള വലിയ നേട്ടമാണ്. നിലവിലെ പോയിന്റ് പട്ടിക അനുസരിച്ച് വിവിധ ടീമുകൾ ഫൈനൽ സാധ്യത നിർണായകമാണ്. ഓസ്ട്രേലിയ നാല് പൂജ്യത്തിന് തോൽപ്പിക്കുകയായിരുന്നെങ്കിൽ ഇന്ത്യക്ക് മുന്നിൽ ഫൈനലിലേക്കുള്ള ആദ്യ വഴി എന്നത്. ദക്ഷിണാഫ്രിക്കയും ഇംഗ്ലണ്ടും മത്സരങ്ങൾ വിജയിച്ച സാഹചര്യത്തിൽ ഇതിനു പുറമെ മറ്റ് നാല് സാധ്യതകൾ കൂടി നിലനിന്നിരുന്നു. ആദ്യത്തെ സാധ്യത എന്നത് ഓസ്ട്രേലിയക്കെതിരെ പരമ്പര അഞ്ച് പൂജ്യം, നാല് ഒന്ന്, നാല് പൂജ്യം, മൂന്ന് പൂജ്യം ഇതിൽ ഏതെങ്കിലും ഒരു മാർജിനിൽ ജയിച്ചാൽ മറ്റ് ടീമുകളുടെ മത്സരഫലത്തെ ആശ്രയിക്കാതെ ഇന്ത്യക്ക് നേരിട്ട് ഫൈനലിൽ കയറാം എന്നതായിരുന്നു. രണ്ടാമത്തെ സാധ്യത എന്നത് ഓസ്ട്രേലിയ ഇന്ത്യ മൂന്ന് ഒന്നിന് തോൽപ്പിക്കുകയാണെങ്കിൽ ദക്ഷിണാഫ്രിക്ക ശ്രീലങ്ക രണ്ടാം ടെസ്റ്റിൽ ലങ്ക ജയിക്കുകയോ മത്സരം സമനിലയിൽ അവസാനിക്കുകയോ ചെയ്യണമെന്നതാണ്. മൂന്നാമതായി നിലനിൽക്കുന്ന സാധ്യത എന്നത് ഇന്ത്യ മൂന്ന് രണ്ടിനാണ് ഓസ്ട്രേലിയയെ തോൽപ്പിക്കുന്നതെങ്കിൽ ജനുവരിയിലെ ശ്രീലങ്ക ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര സമനിലയിൽ അവസാനിക്കുമെന്നതാണ്. നാലാമതായി നിലനിൽക്കുന്ന സാധ്യത എന്നത് ബോർഡർ ഗവാസ്കർ ട്രോഫി രണ്ടേ രണ്ട് സമനിലയിൽ പിരിഞ്ഞാലും ഇന്ത്യക്ക് ഫൈനൽ സാധ്യതയുണ്ടെന്നതാണ്. ഇതിനായി ദക്ഷിണാഫ്രിക്ക ശ്രീലങ്ക രണ്ടാം ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക ജയിക്കുകയും വരാനിരിക്കുന്ന ശ്രീലങ്ക ഓസ്ട്രേലിയ പരമ്പരയിൽ ലങ്ക രണ്ടേ പൂജ്യത്തിന് ജയിക്കുകയും ചെയ്യേണ്ടതും ആവശ്യമാണ്. ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ സാധ്യത ശ്രീലങ്കയ്ക്കെതിരായ അവസാന ടെസ്റ്റും പാകിസ്ഥാനെതിരെ നടക്കാനിരിക്കുന്ന പരമ്പരയും ജയിക്കുകയാണെങ്കിൽ മറ്റ് ടീമുകളെ ആശ്രയിക്കാതെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ കളിക്കാമെന്നതാണ്. ഇതിലേതെങ്കിലും മത്സരം തോറ്റാൽ ഇന്ത്യ ശ്രീലങ്ക ടീമുകളെ മത്സരഫലം ആശ്രയിച്ചായിരിക്കും ദക്ഷിണാഫ്രിക്കയുടെ സാധ്യതകൾ നിലനിൽക്കുന്നത്. ശ്രീലങ്ക സാധ്യതയെന്നത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവസാന ടെസ്റ്റും ഓസ്ട്രേലിയൻ പരമ്പരയും ജയിച്ചാൽ മാത്രമേ ശ്രീലങ്കയ്ക്ക് ഇനി ഫൈനൽ പ്രതീക്ഷയുള്ളൂ എന്നതും നിലനിൽക്കുന്ന സത്യമാണ്. ന്യൂസിലൻഡ് ഇംഗ്ലണ്ടിനെതിരായോ ആദ്യ ടെസ്റ്റ് തോറ്റതോടെയോ ന്യൂസിലൻഡിന്റെ ഫൈനൽ പ്രതീക്ഷകൾ മങ്ങിയിരുന്നു. ഇംഗ്ലണ്ട് പരമ്പരയിലെ ബാക്കിയുള്ള രണ്ട് മത്സരങ്ങൾ ജയിച്ചാലും ഇന്ത്യ ഓസ്ട്രേലിയ, ശ്രീലങ്ക ഓസ്ട്രേലിയ പരമ്പരകൾ സമനിലയിൽ അവസാനിച്ചാൽ മാത്രമേ ന്യൂസിലൻഡിന് ഇനി സാധ്യതയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഓസ്ട്രേലിയ ഇനി ബാക്കിയുള്ള ആറ് മത്സരങ്ങളിൽ നാല് ജയവും ഒരു സമനിലയും നേടിയാൽ ഓസ്ട്രേലിയക്ക് ഫൈനൽ ബെർത്തിൽ ഉറപ്പിക്കാൻ കഴിയും. ശ്രീലങ്കൻ പരമ്പര കാര്യമായി വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുള്ളതിനാലാണ് ഇന്ത്യക്കെതിരെ ബാക്കിയുള്ള നാല് മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിക്കാനാകും ഓസീസ് പ്രധാനമായും ശ്രമം നടത്തുന്നത്.